നമസ്കാരം. ഗാസയിൽ നിന്ന് ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത് വേദനയുടെ വാർത്തകളാണ്. ആ വാർത്തകൾ നമ്മളെ കരളലിയിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരമൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. അതിനു മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് പോവുകയാണ്. ഗാസയിൽ ഭക്ഷണം കാത്തുനിന്നവർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇന്നലെ 21 പലസ്തീനികൾ മരിച്ചു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തിയിരുന്ന ഭക്ഷണ വിതരണത്തിനിടെയാണ് ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായത്. മരിച്ചവരിൽ 8 പേർ കുട്ടികളാണ് എന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ഏകദേശം 150 പേർക്ക് പരിക്കുകളുണ്ട് എന്നാണ് വിവരം. മധ്യഗാസ ഇടനാഴിയിലാണ് ആക്രമണം നടന്നത് എന്നാണ് റിപ്പോർട്ട്. സംഘർഷം ആരംഭിച്ച് 20 മാസം പിന്നിടുമ്പോൾ ഗാസയിൽ ഭക്ഷണവും മരുന്നും അടക്കമുള്ള അവശ്യ വസ്തുക്കൾ ലഭിക്കാത്ത അവസ്ഥയുണ്ട് എന്നും അവിടെ നിന്നും വേദനിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകളായി പുറത്തു വരുന്നു. ഇസ്രയേൽ സേന തന്നെ ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കൾ തടഞ്ഞിരുന്നതായും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ഭക്ഷണം കാത്തുനിന്നവർക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. എന്തായാലും മെയ് മാസം മുതൽക്ക് മാത്രം ഇസ്രയേൽ ഇത്തരത്തിൽ നടത്തിയ ആക്രമണത്തിൽ 450 പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. ഏകദേശം 3500 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകൾ പറയുകയാണ്. ജൂൺ 20-ന് ഇത്തരത്തിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ദിവസം മാത്രം 34 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ സഹായ വിതരണത്തിനെതിരെ യുനിസെഫ് രംഗത്തെത്തി എന്ന വാർത്തയും പുറത്തു വരുന്നു. GHFന്റെ വിതരണവും സാഹചര്യം വഷളാക്കുന്നു എന്നാണ് യുനിസെഫ് ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ഭക്ഷണം വാങ്ങാൻ സ്ത്രീകളും കുട്ടികളും തിരക്ക് കൂട്ടുന്നത് അപകടം വരുത്തിവെക്കുന്നു എന്നാണ് യുനിസെഫ് പറയുന്നത്. എന്തായാലും ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത് വേദനിപ്പിക്കുന്ന വാർത്തകളാണ്, ക്രൂരതയുടെ വാർത്തകളാണ്. അവിടെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നു. ഒപ്പം ഭക്ഷണത്തിന് വേണ്ടി അവർ അലമുറയിട്ട് കരയുകയാണ്. അവർക്കിടയിലേക്ക് ബോംബുകൾ വർഷിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗാസ നമ്മുടെ മനസ്സിലൊരു നൊമ്പരമായി കിടക്കുകയാണ്.